Malayala Pachakathilekku എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് ഡ്രൈ ചില്ലി ചിക്കനാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ഈസി ആയിട്ട് ഏറ്റവും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ചിക്കൻ വറുക്കുകയോ മാരിനേറ്റ് ചെയ്ത് വെക്കുകയോ ഒന്നും ചെയ്യാതെ എല്ലാം ഡയറക്റ്റ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു രീതിയാണ്. സാധാരണ ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതിൻ്റെ പകുതി സമയം ഇതിനാവുന്നുള്ളൂ. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. എല്ലില്ലാത്ത ചിക്കൻ ഒരു കിലോ, അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ തന്നെ ഊറ്റാൻ വെക്കണം. അത് തന്നെ അതിനെ അങ്ങനെ തന്നെ കാണിച്ച്, എന്ന് വെച്ചാൽ ഒട്ടും വെള്ളം പാടില്ല, വെള്ളം കംപ്ലീറ്റ് പോകണം. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മളത് ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളം മുഴുവനായിട്ട് പോയി കിട്ടും. ക്യാപ്സിക്കം രണ്ടെണ്ണം, സവാള രണ്ടെണ്ണം, അത് രണ്ടും സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക്, ഒരു ഒരു തുടം വെളുത്തുള്ളി, അത് മൂന്നും കൂടി നന്നായിട്ട് ചതച്ചെടുക്കുക. നൂറ് ഗ്രാം സ്പ്രിംഗ് ഓനിയൻ, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, കോൺഫ്ലോർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം കളറ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ എനിക്കിത് ഉണ്ടാക്കുമ്പോൾ ഒരു ഭംഗി വരാൻ വേണ്ടി മാത്രം ചേർത്തേക്കുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് കളർ ചേർക്കരുത്. ഞാനൊരു ഫുഡിനും കളർ ചേർക്കാറില്ല. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ കളർ ചേർത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി വീഡിയോസിന് കിട്ടില്ല. അതുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ്. പിന്നെ വേണ്ടത് soya sauce, sweet chilli sauce, tomato sauce. അതിൻ്റെ അളവുകൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം ഒഴിക്കേണ്ട അളവുകൾ. പിന്നെ ആവശ്യത്തിന് ഓയിലും ഉപ്പും. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഞാനിവിടെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കുകയാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും നമുക്ക് അടുത്ത അടുപ്പിൽ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊന്ന് ഇളക്കിയിട്ടിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, കുരുമുളക് പൊടി മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം, രണ്ട് ടീസ്പൂൺ. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഊറ്റിയെടുക്കണം ചിക്കൻ. ചിക്കനിലൊട്ടും വെള്ളം പാടില്ല, കാരണം മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ ഇനി വെള്ളം വരും. അപ്പോൾ വെള്ളം പറ്റാൻ ടൈം എടുക്കണം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. നമുക്ക് അടുത്ത പാൻ നമ്മുടെ അത് ചൂടായിട്ടുണ്ട് ചീനച്ചട്ടി. അതിലേക്ക് നമുക്ക് ചതച്ചത് നന്നായിട്ട് മൂ മൂപ്പിച്ചെടുക്കാം.
ഇത് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ വേവ് വന്നിട്ടുണ്ടാവും. ചിക്കൻ ഇട്ട് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് പോലും ആയില്ല, നിറയെ വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കണ്ട, ഇനി വെള്ളം വറ്റിച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് മൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് തീ കുറച്ചിടുക. ഇപ്പം നമ്മൾ ചിക്കൻ വറക്കുന്നില്ല, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി നന്നായിട്ട് ചിക്കൻ ഡ്രൈ ആക്കി എടുക്കണം. തീ കുറച്ചിട്ട് ഇപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ചിക്കൻ എല്ലില്ലാത്ത ചിക്കൻ, ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തേക്കണം, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേകും. അതുകൊണ്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെക്കുന്നില്ല, സാധാരണ മാരിനേറ്റ് ഒക്കെ ചെയ്ത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടി എൻ്റെ ഒരു വേറൊരു വീഡിയോ നമ്മുടെ പേജിൽ തന്നെ ഉണ്ട്, മുമ്പിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള സമയമില്ല, അത് ലാഭമാണ്. വറക്കുന്ന സമയമുണ്ട്, അതിൻ്റെ അതും ലാഭമാണ്. പിന്നെ ഉള്ളത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൽ സെലറി ചേർക്കുന്നില്ല, മുട്ട ചേർക്കുന്നില്ല, വിനീഗർ ചേർക്കുന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് നമ്മൾ ഒഴിവാക്കുകയാണ് കുറേ. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനധികം സമയം എടുക്കില്ല കേട്ടോ, ഇത് നമ്മൾ വേറൊന്നും ചേർക്കാത്ത കാരണം പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ കാണാൻ പറ്റും നന്നായിട്ട് വറുത്തെടുക്കുന്ന ആ രീതി തന്നെയാണ്. ചിക്കൻ ഉടയുകയോ എന്നാൽ മറ്റുള്ള രീതിയിലാവുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തുനിന്ന് അതിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം വഴന്നു വന്നിട്ടുണ്ട്, ഒന്ന് വാടിയാൽ മതി അത്. ഇനി അതിലേക്ക് നമുക്ക് സവാള രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. അത് സ്ക്വയറായിട്ട് അരിയുന്നത്, അതാണ് ഭംഗി കുറേ, അതുകൊണ്ട് സ്ക്വയറായിട്ട് ഇങ്ങനെ അരിയുന്നത്. അത് രണ്ടും വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി സോസ് ചേർത്ത് കൊടുക്കാം. സ്വീറ്റ് ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂൺ, ടൊമാറ്റോ സോസ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം നമുക്ക്. സോയ സോസ് ഓൾറെഡി ചേർത്തിട്ടുണ്ട് നമ്മൾ, എന്നാലും ഒരു ഒരല്പം അതൊന്ന് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിടാം. സ്പ്രിംഗ് ഓണിയന് വേവില്ലാത്ത കാരണം ഏറ്റവും അവസാനമാണ് നമ്മൾ ചേർക്കുന്നത് സ്പ്രിംഗ് ഓണിയൻ. ഇനി അതിൻ്റെ പുറകെ തന്നെ നമുക്ക് കോൺഫ്ലവർ അത് നല്ല വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് കളർ ചേർത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കളർ ചേർത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോയ്ക്ക് ഒരു ഭംഗി കിട്ടാനാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും കളർ ചേർക്കരുത്, കളർ നല്ലതല്ല. നമുക്ക് ഒഴിച്ചു കൊടുക്കാതെ. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കള കളർ മൊത്തം മാറും. അത് നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് നമുക്ക് ഇളക്കിയിടാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് മൂടി വെച്ചേക്കാം. ആ സ്പ്രിംഗ് ഓണിയൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് മൂടി വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇത് മാരിനേറ്റ് ചെയ്യുന്നില്ല, വറക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയലാഭമാണ് അതിൻ്റെ തന്നെ പ്രത്യേകത. അതാണ് പറഞ്ഞ ഈസി. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിന് പകുതി സമയം മാത്രമാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മടി മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സംഭവമാണത്. അപ്പോൾ അതിനു മുമ്പ് പറഞ്ഞു തരേണ്ടത്, ഇപ്പോൾ പല ടേസ്റ്റുള്ളവരുണ്ട്, സോസ് കുറച്ച് കൂടുതലൊക്കെ കഴിക്കുന്നവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് ഞാൻ എൻ്റെ ഒരു ടേസ്റ്റിനും പൊതുവെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെയാണ്.
പിന്നെ തിക്ക് ഗ്രേവി വേണ്ടവർ കോൺഫ്ലോർ ഞാനിവിടെ കലക്കി ഒഴിച്ചപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്ത് വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. അപ്പോൾ കുറച്ച് തിക്കായിട്ട് കിട്ടും. അങ്ങനെ ഗ്രേവി കൂടുതൽ വേണ്ടവർ അധികം അത് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെയാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.